വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
നാഷണൽ ആയുഷ് മിഷനും wadakkanchery നഗരസഭയും മുണ്ടത്തിക്കോട് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി wadakkanchery നഗരസഭയിലെ നാൽപ്പത്തൊന്ന് ഡിവിഷനുകളിലും ആരംഭിക്കുന്ന ആയുഷ് യോഗ ക്ലബ്ബ് രൂപീകരണ യോഗം ചേർന്നു.
ആരോഗ്യരംഗത്ത് വളരെയേറെ പ്രയോജനങ്ങളുള്ള യോഗ പ്രചരിപ്പിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആരംഭിക്കുന്ന യോഗ ക്ലബ്ബുകൾ മുഖേന സമ്പൂർണ്ണ യോഗ സംസ്ഥാനമായി കേരളത്തെ മാറ്റിയെടുക്കുന്നതിന് തുടക്കം കുറിക്കുകയാണ്. ജീവിതശൈലിയിലുണ്ടാകുന്ന വ്യതിയാനം മൂലം പെരുകുന്ന ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, രക്തസമ്മർദ്ദം, സ്ട്രോക്ക് മുതലായവയെപ്പറ്റി കൃത്യമായ അവബോധം നൽകുന്നതിനും അവയെ പ്രതിരോധിക്കുന്നതിനും ഉതകുന്ന യോഗ പരിശീലനത്തോടു കൂടിയ ജീവിതശൈലി പ്രചരിപ്പിക്കുന്നതിനും ആയുഷ് യോഗ ക്ലബ്ബുകൾ വളരെയേറെ സഹായിക്കുന്നു. നാഷണൽ ആയുഷ് മിഷനും wadakkanchery നഗരസഭയും മുണ്ടത്തിക്കോട് ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി wadakkanchery നഗരസഭയിലെ നാൽപ്പത്തിയൊന്ന് ഡിവിഷനുകളിലും ആരംഭിക്കുന്ന ആയുഷ് യോഗ ക്ലബ്ബ് രൂപീകരണത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം wadakkanchery നഗരസഭയിലെ മുപ്പത്തിനാലാം ഡിവിഷനിൽ ആര്യമ്പാടം പകൽ വീട്ടിൽ വച്ച് wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ ആയുഷ് മിഷന്റെ കേരളയുടെ ഭാഗമായി എല്ലാ ഡിവിഷനിലും യോഗ ക്ലബ്ബുകൾ രൂപീകരിച്ചുകൊണ്ട് ആ, യോഗാഭ്യാസം നടത്തുകയാണ്. wadakkanchery നഗരസഭയിലെ നാൽപ്പത്തൊന്ന് ഡിവിഷനിലും ഇത്തരം രീതിയിലുള്ള യോഗ ക്ലബ്ബുകൾ രൂപീകരിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ ആ, യോഗാഭ്യാസം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് ആ, നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി മുപ്പത്തിനാലാം ഡിവിഷന്റെ യോഗ ക്ലബിന്റെ രൂപീകരണത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഈ യോഗാഭ്യാസത്തിലേക്ക് നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടി എല്ലാവരുടെയും പിന്തുണയും സഹകരണവും വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഡിവിഷൻ കൗൺസിലറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ജമീല ബി എ എം അധ്യക്ഷത വഹിച്ചു. ആയുർവേദ doctor Liji M K, yoga instructor Ajith K, മുപ്പത്തിയഞ്ചാം division councillor Jincy Joyson, homeo doctor Jayasree എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.